വിപഞ്ചികയുടെ ശരീരത്തിൽ ചതവുകളും അടിയേറ്റ പാടും. ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായി. sharjah മകൾക്കൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചിക മണിയന്റെ ശരീരത്തിൽ ചതവുകളും അടിയേറ്റ പാടുമുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇൻക്വസ്റ്റ് നടപടിയിലാണ് ഇക്കാര്യം വ്യക്തമായതെന്ന് ഡിവൈഎസ്പി മുകേഷ് ജി ബി പറഞ്ഞു. വിദേശത്തുള്ള പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോടെ കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നും ഡിവൈഎസ്പി മുകേഷ് ജി ബി പറഞ്ഞു. അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടി ഉണ്ടാകും. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് ഉൾപ്പെടെ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ നിതീഷ് അറസ്റ്റിലാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. വിപഞ്ചികയുടെ മൃതദേഹത്തെ അനുഗമിച്ച് ഭർത്താവോ വീട്ടുകാരോ വന്നിട്ടില്ല. അറസ്റ്റ് ഭയന്നാണിത്. അതിനിടെ ഈ കുടുംബം ഒളിവിൽ പോകാനും സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തര നടപടികളിലേക്ക് പോലീസ് കടക്കും. വിപഞ്ചികയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റീ പോസ്റ്റ്മോർട്ടം നടത്തി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ശാസ്താംകോട്ട ഡിവൈഎസ്പി മുകേഷ് ജി ബിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷമായിരുന്നു പോസ്റ്റ്മോർട്ടം. തിരുവനന്തപുരം ആർ ഡിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തഹസീൽദാർ ലീന ശൈലേഷിന്റെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ഒരു മണിയോടെയാണ് മോർച്ചറിയിൽ എത്തിച്ചത്. അതേസമയം പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്ന് വിപഞ്ചികയുടെ കുടുംബം പറയുന്നു. പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെങ്കിൽ നാട്ടിലെത്തിച്ച് നിയമ നടപടിക്ക് വിധേയനാക്കണം. പ്രതിയെ നാട്ടിലെത്തിക്കാൻ സർക്കാരും കോൺസുലേറ്റും ഇടപെടണമെന്നും വിപഞ്ചികയുടെ സഹോദരൻ വിനോദ് മണിയൻ പറഞ്ഞു. മാനസിക പീഡനമാണെങ്കിലും ആത്മഹത്യ ചെയ്തതിനാൽ sharjah നിയമസാധുതയില്ല. പ്രശ്നങ്ങൾ താൻ തന്നെ തീർത്തു കൊള്ളാമെന്ന് വിപഞ്ചിക പറഞ്ഞിരുന്നു. ഒരു തവണ താൻ ഇടപെട്ട പ്രശ്നം പരിഹരിക്കാൻ വിപഞ്ചികയെ നാട്ടിലെത്തിച്ചു. നിതീഷ് വീണ്ടും ഒരവസരം ആവശ്യപ്പെട്ടപ്പോൾ ആണ് വിപഞ്ചിക കൂടെ പോയതെന്നും കുടുംബം പറയുന്നു.